അച്ഛാ, ശരിക്കും മുനമ്പത്ത് കുടിയിറക്കപ്പെടേണ്ടത് യഥാർത്ഥത്തിൽ ആരാണ്?
മുനമ്പത്ത് കുടിയിറക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പണ്ട് കാലം മുതൽ അവിടെ താമസിച്ചിരുന്നവർ, അവിടെ പട്ടയം ആധാരമുള്ളവർ, അത് വീണ്ടും വില കൊടുത്ത് വാങ്ങിയവർ, അവരാണോ കുടിയിറക്കപ്പെടേണ്ടത്?
വിലക്ക് വാങ്ങപ്പെട്ട ഭൂമിയിൽ വിലയില്ലാതെയാവുന്ന MUNAMBAM ജനതയുടെ അവസ്ഥ പരിതാപകരമാണ് അച്ഛാ.
നമ്മുടെ കേരളത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും രാഷ്ട്രീയ പാർട്ടികൾ നോക്കുന്നത് വോട്ട് ബാങ്ക് മാത്രമാണ്.
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വിലങ്ങുതടിയാകുമോ ശരീഅത്ത് നിയമങ്ങൾ? മതേതര രാജ്യമായ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ശരീഅത്ത് നിയമത്തിൻ്റെ കീഴിലുള്ള വഖഫ് നിയമം നിലവിൽ വന്നത്? ആരാണ് ഈ നിഗൂഢതയുടെ പിന്നിൽ? മുനമ്പത്ത് കുടിയിറക്കപ്പെടാൻ പോകുന്ന ജനതയുടെ രോദനം ആര് കേൾക്കും? എവിടെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ? എവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ? നീറുന്ന മുനമ്പത്തിന്റെ നേരിന്റെ കാഴ്ചകൾ. ഇന്ന് ഷെക്കൈനയോടൊപ്പം ചർച്ച ചെയ്യുവാൻ എത്തിയിരിക്കുന്നത് പ്രവാചക ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരള സഭയുടെ അഭിമാനമായ ബഹുമാനപ്പെട്ട ഫാദർ ആന്റണി തറേക്കടവിലച്ചനാണ്. ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ല് ഇപ്പോൾ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അച്ഛാ, അതിൻ്റെ വഖഫിൻ്റെ ഏറ്റവും വലിയ ചതിക്കുഴികളെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാവോ?
ഷെക്കിന പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. അമൽ എന്നോട് ചോദിച്ചത് ഈ വഖഫ് നിയമത്തിൻ്റെ ചതിക്കുഴികളെക്കുറിച്ചാണ്. വാസ്തവത്തിൽ ചാരിറ്റിയിൽ ആരംഭിച്ചിട്ട് പിടിച്ചുപറിയിൽ അവസാനിപ്പിച്ച ഒരു നിയമം പോലെയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം പോലെയാണ് ഇപ്പം നമുക്കത് കാണുന്നത്. ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ഇന്ത്യയിൽ നമുക്ക് ലജ്ജാകരമായിട്ട് തോന്നുന്ന പല നിയമങ്ങളും ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് സംശയമാണ്. അതിനകത്തുണ്ടെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതിൻ്റെ ചില നിയമങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ, നമുക്ക് പലതും അറിയാവുന്നതാണ്, ഇപ്പോഴത്തെ ചർച്ചകളിൽ നിന്നൊക്കെ പലർക്കും അത് കിട്ടിയിട്ടുണ്ടെങ്കിലും ചിലത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. 1995 ഭേദഗതി അനുസരിച്ച് 4 കാര്യങ്ങളാണ് എനിക്ക് അതിനകത്ത് ശ്രദ്ധേയമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് തോന്നിയത്. അതിൻ്റെ 40-ാമത്തെ ഖണ്ഡികയിൽ ഒരു വസ്തു വഖഫിൻ്റേതാണോ എന്ന് അവർക്ക് തന്നെ തോന്നുകയാണെങ്കിൽ അവർക്കത് തീരുമാനിക്കാം എന്നുള്ള ഒരു ക്ലോസ് കൊടുത്തിരിക്കുകയാണ്. ഇനി അവർ തീരുമാനിച്ചാൽ മറ്റൊന്നും ചെയ്യേണ്ടതില്ല, ഈ തീരുമാനം രജിസ്ട്രാറിനെ അറിയിച്ചാൽ മാത്രം മതി. അതാണ് ഇവിടെ നമ്മുടെ മുനമ്പത്തും സംഭവിച്ചത്. നമുക്കറിയാം, അവിടെ പണമടയ്ക്കാൻ ചെല്ലുമ്പോഴാണല്ലോ ഇങ്ങനെ വഖഫിൻ്റേതാണെന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം അവരറിയുന്നത്. രണ്ടാമത്തത് അതിൽ 83-ാമത്തെ ഖണ്ഡികയിലാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ 5ഉം 7ഉം 8ഉം ഖണ്ഡികകൾ. അതായത് വഖഫ് ട്രിബ്യൂണലാണ് അവർക്കൊരു തർക്കമുണ്ടെങ്കിൽ അത് തീരുമാനിക്കേണ്ട ബോഡി എന്ന് പറയുന്നത്. വഖഫ് ട്രിബ്യൂണൽ തീരുമാനിച്ചാൽ ആ തീരുമാനം നമ്മുടെ സിവിൽ കോടതിയുടെ തീരുമാനത്തിന് തുല്യമായിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിൻ്റെ 8-ാമത്തെ ഖണ്ഡിക, അതിന് 8-ാമത്തെ ഭാഗം പറയുന്നത് ഈ തീരുമാനം, അതായത് വഖഫ് ട്രിബ്യൂണലിൻ്റെ തീരുമാനം നടപ്പാക്കേണ്ടത് ഇവിടുത്തെ സിവിൽ കോടതികളാണെന്നുള്ളതാണ്. വളരെ രസകരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ സിവിൽ കോടതികളെ ഈ വഖഫ് ട്രിബ്യൂണലിൻ്റെ ഒരു സെർവൻ്റായിട്ട് മാറ്റിയിരിക്കുകയാണ് ഈ ഖണ്ഡികയിൽ. മൂന്നാമത്തെ കാര്യം അതിൻ്റെ 85-ാമത്തെ ഖണ്ഡികയാണ്. ഈ വഖഫ് ട്രിബ്യൂണലിൻ്റെ തീരുമാനത്തിന് അപ്പീൽ പോകാനായിട്ട് സാധ്യമല്ല. അപ്പീൽ പോകാനായിട്ട് സാധ്യമല്ലെന്ന് മാത്രമല്ല, 85-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് ഈ വിഷയങ്ങൾ മറ്റ് കോടതികൾ, സിവിൽ കോടതികൾ പരിഗണിക്കാൻ പാടുള്ളതുമല്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസുകൾ വന്നാൽ അത് വഖഫ് ട്രിബ്യൂണൽ തന്നെ പോയിരിക്കണം എന്നുള്ളതാണ് തീരുമാനം. ഈ ചർച്ചകളൊക്കെ കുറേ നമ്മുടെ നാട്ടിൽ കുറച്ചൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി 108-ാമത്തെ ഖണ്ഡികയിൽ അതിൻ്റെ പറയുന്നത് മറ്റ് ഏതൊരു നിയമത്തെയും ഈ നിയമത്തിന് മറികടക്കാനുള്ള കഴിവുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വാസ്തവത്തിൽ അതിന് താഴേക്ക് പോകുന്ന ഒരു നിലയാണ്. ഏത് നിയമത്തെയും ഈ നിയമത്തിന് മറികടക്കാനുള്ള കഴിവ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് 95-ലെ ഭേദഗതിയിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്രത്യേക കാര്യങ്ങൾ. ഇനി നമ്മൾ 2013-ലെ ഭേദഗതിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കവിടെ 6 കാര്യങ്ങൾ പ്രത്യേകിച്ച് കണ്ടെത്താനായിട്ട് കഴിയും. അതിൻ്റെ 19-ാമത്തെ ഖണ്ഡികയിൽ വീണ്ടും ആവർത്തിക്കുകയാണ്, വഖഫ് ട്രിബ്യൂണലിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടത് ഇവിടുത്തെ DM-ഉം ADM ഒക്കെയാണ്. അതായത് ഇവിടുത്തെ സിവിൽ സംവിധാനങ്ങളാണ് അത് നടപ്പിലാക്കേണ്ടത്. അത് നടപ്പിലാക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള സംശയമുണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ സംശയ നിവാരണം വരുത്തേണ്ടത്, ചോദിക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലിനോട് തന്നെയാണ്. അവരോട് ചോദിച്ചിട്ട് ഇതിവിടെ നടപ്പാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ 31-ാമത്തെ ഖണ്ഡികയിൽ ഒരാൾ വഖഫ് ട്രിബ്യൂണലിൻ്റെ അല്ലെങ്കിൽ വഖഫിൻ്റേതാണെന്ന് കരുതുന്ന ഒരു വസ്തു വാങ്ങുകയോ കൊടുക്കുകയോ കൈമാറുകയോ കൈവശം വയ്ക്കുകയോ ചെയ്താൽ 2 വർഷം വരെ കഠിന തടവാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഇയാൾക്ക് ഇവിടെ ഇത് വേണമെങ്കിൽ പരാതി, ട്രിബ്യൂണലിന് പരാതി കൊടുക്കാനുള്ള അവസരമുണ്ട്. അവർ തന്നെയാണല്ലോ വിധിക്കുന്നത്, അവർക്ക് പരാതി വീണ്ടും കൊടുക്കാനായിട്ട് പറയുന്നത്. ഇതിന് 35-ാമത്തെ ഖണ്ഡികയിൽ വഖഫ് നിയമം മാറ്റണമെങ്കിൽ പാർലമെൻറ്റിൻ്റെ 2 സഭകളും കൂടെ തീരുമാനിച്ചാൽ മാത്രമേ ഇത് മാറ്റാനായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്താനായിട്ട് സാധ്യതയുള്ളൂ എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ 50-ാമത്തെ ഖണ്ഡികയിൽ ഈ വഖഫ് ട്രിബ്യൂണലിനും വഖഫ് ബോർഡിനും നിർദ്ദേശം കൊടുക്കാനായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അവകാശമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കതിൽ യാതൊരു അവകാശവുമില്ല. 54-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് ഗവൺമെൻറ് ഏതെങ്കിലും ഒരു വസ്തു വഖഫ് ട്രിബ്യൂണലിൻ്റെ ആണ് തോന്നുന്നത് ഒക്കുപ്പൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഗവൺമെൻറ് വാസ്തവത്തിൽ വഖഫ് ബോർഡിൻ്റെ താഴെ വരികയാണ്. ഇപ്പോൾ വാസ്തവത്തിൽ വരുമ്പോൾ ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമായിട്ട് മാറുകയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം.
അച്ഛാ, ഭരണഘടനാ മൂല്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ശരീഅത്ത് നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഈ വഖഫ് നിയമം, ഈ അവകാശം എങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഇൻഫ്ലുവൻസ് ഇതിൻ്റെ പിന്നിലുണ്ടോ?
തീർച്ചയായും അല്ലേ, ഇത് നമുക്കറിയാം, കോൺഗ്രസ് UPA സർക്കാരുകൾ കൊണ്ടുവന്ന നിയമങ്ങളാണ്. 1954-ലാണ് ആദ്യമായിട്ട് ഈ വഖഫ് നിയമം കൊണ്ടുവരുന്നത്. അത് ഇവർ ഇങ്ങനെ വഖഫായിട്ട് ചെയ്യുന്ന വസ്തുക്കൾ കൈകാര്യം ചെയ്യാനായിട്ട് കൊണ്ടുവന്ന നിയമമാണ്. പിന്നീട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 95-ലും 2013-ലും UPA സർക്കാരുകളാണ് ഈ ഭേദഗതികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ വാസ്തവത്തിൽ ഈ നിയമത്തിൽ പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഇല്ലാത്ത പല നിയമങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ അത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇങ്ങനെ ഒരു ബോർഡുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവർ ഈ രണ്ട് ഭേദഗതികൾ ഈ സർക്കാരുകൾ കൊണ്ടുവന്നപ്പോഴും അവർ വളരെ ആഘോഷമായിട്ട് നമ്മളൊന്നും അറിയാതെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരൊന്നും അറിയാതെ വന്നു എന്ന് വേണം നമുക്ക് വിചാരിക്കാനായിട്ട്. ഇപ്പം മൂന്നാമതൊരു ഭേദഗതി വരുമ്പോൾ കടുത്ത വിമർശനവും നമ്മൾ കാണുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ, ഇങ്ങനെ നിയമം കൊണ്ടുവന്നു എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തത്, ഇതിനൊരു മാറ്റം ആളുകൾ ആഗ്രഹിക്കുമ്പോൾ അതിന് കടുത്ത വിമർശനവുമായിട്ട് വരികയാണ്. ഇവിടെയാണ് ചില സംശയങ്ങൾ നമുക്കുണ്ടാകുന്നത്. ഒന്നാമത്, ഇപ്പോൾ ഈ വലിയ വിമർശനങ്ങൾ പറയുന്ന ആളുകൾ ഒന്നുകിൽ ഇവർക്ക് ഈ നിയമത്തെക്കുറിച്ച് ഇത് കൊണ്ടുവന്നപ്പോൾ ഒരു അറിവില്ലായിരുന്നു വിചാരിക്കുക. അങ്ങനെ അറിവില്ലാത്ത ആളുകൾ എങ്ങനെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 13 അനുസരിച്ച് എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശം കൊടുക്കുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ഒരു പാർട്ടിക്ക് പ്രത്യേക അധികാരം കൊടുത്തു വിടുന്നത്? അപ്പം അറിവില്ലാതെ ചെയ്തതാണെങ്കിൽ അറിവില്ലാത്തവരങ്ങനെ ഭരിക്കാൻ പാടില്ലല്ലോ. ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ ഇങ്ങനെ അത് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു സാധ്യത, ഈ ആളുകൾ ഈ നിയമം വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവർ ഇത്രയും ശമ്പളവും വാങ്ങി ജനസേവനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാർലമെൻറ്റിൽ പോയിട്ട് അവർ അടിസ്ഥാനപരമായിട്ട് നിയമം വരുമ്പോൾ അത് കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല എന്ന് വളരെ നിരുത്തരവാദപരമായ കാര്യമാണ്. അത്രയും നിരുത്തരവാദപരമായിട്ട് എങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു രാജ്യത്ത് അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും? മൂന്നാമത്തത്, ഇങ്ങനൊരു നിയമം വന്നപ്പോൾ ഒരു കണ്ണടച്ചു എന്ന് വിചാരിക്കും. കണ്ണടച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ നമ്മൾ അങ്ങനെ വിശ്വസിക്കാൻ പാടുണ്ടോ? കണ്ണടയ്ക്കാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ കണ്ണടച്ച് വിടുന്നത് ശരിയല്ല, അത് നമുക്ക് ആർക്കായാലും അറിയാം. നാലാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇവർ സ്വാധീനിക്കപ്പെട്ടു എന്നാണ്. ഈ വഖഫ് ബോർഡിന് നമുക്കറിയില്ല, ഇത്രയും ആസ്തിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്വാധീനിക്കപ്പെടുന്ന ഒരു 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 വിഭാഗം വാസ്തവത്തിൽ ഇങ്ങനെ ഒരു വലിയ ഉത്തരവാദിത്ത പോസ്റ്റ് ഇരിക്കാൻ പാടുണ്ടോ? ഇനി നമ്മൾ ഒരു കാര്യത്തെ എതിർക്കുമ്പോൾ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്രയും വൈകിട്ടാണെങ്കിൽ പോലും, വാസ്തവത്തിൽ ഇതിനു മുമ്പേ ചെയ്യേണ്ടതാണ്, വൈകിട്ടാണെങ്കിൽ പോലും ഇങ്ങനൊരു ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യേണ്ടത് പഠിക്കുക എന്നുള്ളതല്ലേ. ഞാനത് വായിച്ചു നോക്കുമ്പോൾ ചില ഭേദഗതികളാണ് എനിക്ക് കാണുന്നത്.
നിയമജ്ഞർ അത് വായിക്കുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് സംസാരിക്കാനും ചർച്ച ചെയ്യാനും കഴിയുമായിരിക്കാം. ഒന്നാമത്തത്, ഉപയോഗം കൊണ്ട് by user, Waqf by user എന്നുള്ള ക്ലോസ് അവരെടുത്തു കളഞ്ഞിട്ടുണ്ട്. അതെടുത്ത് കളയേണ്ടതാണ്. രണ്ടാമത്തത്, ഒരു ഗവൺമെൻറ് പ്രോപ്പർട്ടി ഒരിക്കലും വഖഫായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുകയില്ല എന്നൊരു ഭേദഗതി അവർ കൊണ്ടുവരുന്നുണ്ട്. മൂന്നാമത്തത്, ഈ വഖഫുമായിട്ട് ഒരു വസ്തുതർക്കം ഉണ്ടാകുകയാണെങ്കിൽ വഖഫിന് തീരുമാനിക്കാം എന്നുള്ളത് അവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത് ജില്ലാ കളക്ടറെയാണ്. നമ്മുടെ നിയമ സംവിധാനം അദ്ദേഹം അത് കൈകാര്യം ചെയ്യേണ്ടത് ഇവിടെയുള്ള റവന്യൂ നിയമങ്ങളനുസരിച്ചാണെന്നുള്ള പുതിയ ക്ലോസ് കൊടുത്തിട്ടുണ്ട്. നാല്, ഈ വഖഫ് പ്രോപ്പർട്ടി ഈ സർവേ ചെയ്യേണ്ട ഉത്തരവാദിത്വവും കളക്ടർക്കാണ് കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ. ഇനി ഈ വഖഫിൽ എല്ലാ മുസ്ലിം വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉണ്ടാകണം എന്നാണ് എനിക്കത് മനസ്സിലായത് പ്രോപ്പർട്ടി. ഇനി ഇത് ഒരാൾക്ക് വഖഫ് ട്രിബ്യൂണൽ ഒരു വിധി നടത്തുന്നത് എതിരായാൽ അയാൾക്ക് 90 ദിവസത്തിനുള്ളിൽ അപ്പീലിനുള്ള സാധ്യതയും ഈ പുതിയ ഭേദഗതിയിൽ കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ നിയമങ്ങൾ അറിയാവുന്ന ഒരാൾ വഖഫ് ട്രിബ്യൂണലിൽ ഉണ്ടായിരിക്കണം എന്നുള്ള ഭേദഗതിയുണ്ട്. വഖഫ് പ്രോപ്പർട്ടി ഓഡിറ്റ് ചെയ്യാനുള്ള അവകാശം സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് കൊടുക്കുന്നുണ്ട്. വഖഫ് ഗവൺമെൻറ് വസ്തുക്കൾ വഖഫായിട്ട് പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി ഏതെങ്കിലും മുസ്ലിം വിഭാഗത്തിന് 15% ഈ വഖഫിൽ വസ്തുവിൽ അവകാശമുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള waqf board തുടങ്ങാമെന്നും ഒക്കെയുള്ള പുതിയ ഭേദഗതികളാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇത് വായിച്ച് ഓരോ ആളുകളും പഠിച്ചിട്ട് അതിനകത്ത് ഇന്ന കാര്യങ്ങൾ അത് ചേരുന്നതല്ല, മാറ്റണമെന്ന് പറയുകയല്ലേ വേണ്ടതല്ല. അത് മൊത്തമായിട്ട് ബില്ലിനെ എതിർക്കുന്ന ഒരു സംവിധാനം നമുക്ക് ഇതുവരെയുള്ള ചരിത്രം വായിച്ചു നോക്കുമ്പോൾ അത് നിഗൂഢ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണെന്ന് പറയാൻ മനസ്സിലാക്കാനേ സാധ്യമാവുകയുള്ളൂ.
അച്ഛാ, പല മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന അവകാശങ്ങൾ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇന്ത്യ എന്ന മഹാരാജ്യത്ത്, ജനാധിപത്യം കുടികൊള്ളുന്ന ഈ രാജ്യത്ത് പലപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന അവകാശങ്ങൾ ഒരു കമ്മ്യൂണിറ്റി ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നത് വളരെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്താണ് അച്ഛൻ്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും അല്ലേ, ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ മറ്റുള്ളവരുടെ നില പരിതാപകരമാണ്. അത് നമ്മളിപ്പോൾ ഈ അടുത്ത് പാകിസ്ഥാനിൽ പോയാലും ഈജിപ്തിൽ പോയാലും ഒക്കെ, ഈ ഈജിപ്തിലൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. നമ്മൾ ഈ ഇവരുടെ മനസ്സിലിരിക്കുന്നത്, നമ്മുടെ നാട്ടിലൊരു പ്രമുഖ നേതാവ് പറഞ്ഞതുപോലെ ഇന്ത്യ ഇന്ത്യക്കാരായ മനുഷ്യരുടേതാണ്, സൗദി അറേബ്യ മുസ്ലിങ്ങളായ മനുഷ്യരുടേതാണെന്ന് പറയുന്ന ഒരു ചിന്താഗതിയാണ് അടിസ്ഥാനപരമായിട്ട് മനസ്സിലിരിക്കുന്നത്. അപ്പോൾ ഉദാഹരണം, ഈ പാകിസ്ഥാനിൽ നമ്മൾ 2018 വിധി വായിച്ചതാണ്. ഒരു സ്ത്രീ, ഒരു ക്രിസ്ത്യൻ വനിത അവരുപയോഗിക്കുന്ന പൊതു കിണറ്റിൽ നിന്ന് ഒരു പാത്രം കൊണ്ട് വെള്ളം കോരി കുടിച്ചു എന്നതിന് അവരെ കൊല്ലാനായിട്ട് അവിടുത്തെ ഹൈക്കോർട്ട്, അവിടുത്തെ സുപ്രീം കോർട്ട് വിധിക്കുന്നത് വിധി 2018 നമ്മൾ അറിഞ്ഞതാണ്. അത് 2009 അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിട്ട് 18-ലാണ് ആ വിധി വരുന്നത് തന്നെ. അതായത് വെള്ളം കോരി കുടിച്ചതിന് കൊല്ലാൻ വിധിക്കുന്ന ഒരു കിരാത നിയമം. ഇത് ഇവരുടെ മനസ്സിലിങ്ങനെയാണ്. ഈ വഖഫ് ബോർഡിന് തന്നെ ഈ കഴിഞ്ഞ 20-30 വർഷങ്ങൾക്കുള്ളിൽ എന്തുമാത്രം ആസ്തി സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോഴത്തെ കണക്കുകളൊക്കെ വരുന്നുണ്ടോ? 9.3 ലക്ഷം ഏക്കർ. ഇതെങ്ങനെയാണ് ഇത് ഇത്രയും സമ്പത്തുണ്ടായത്? ഇതെല്ലാവരും ഇങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് വന്നതാണോ, അതോ ഇങ്ങനെ ഓരോ വിധത്തിൽ കൈക്കലാക്കി വരുന്നതാണോ എന്ന് ചിന്തിക്കണം. ഇനി ഇവിടെ തന്നെയും ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളത് സ്വാഭാവികം. ഇനി ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഡൽഹി ഹൈക്കോർട്ടിൻ്റെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു, PFI Indian ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലൂടെ കുറച്ചുകൂടെയൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലെ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചില്ല കോടതി. അപ്പോൾ ഇവിടെയും ഇത് നടന്നുകൊണ്ട് ഈ PFI എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മൾ വിചാരിക്കണം. എത്ര ഗ്രൂപ്പുകളുണ്ട് നമ്മൾ എണ്ണി നോക്കണം. ഇനി സംശയമുള്ള ആളുകൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി ഈ ഗ്രൂപ്പുകളുടെ എണ്ണമൊക്കെ അറിയണമെങ്കിൽ. ഇനി ഇങ്ങനെയുള്ള ജനാധിപത്യ സംവിധാനങ്ങളിൽ അതിനെ പരമാവധി അതിനകത്തുള്ള എന്തൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ടോ അതൊക്കെ ഉപയോഗിക്കുക, എന്നിട്ട് അധികാരം പിടിക്കുക, എന്നിട്ട് ജനാധിപത്യം അട്ടിമറിക്കുക എന്നുള്ളത് ഒരു സാധാരണ പ്രവർത്തന രീതിയാണ്. അത് അവരുടെ ഒരു ശൈലി അങ്ങനെയാണ് അവർ ട്രെയിൻ ചെയ്യപ്പെടുന്നത്.
അച്ഛാ, ഏകദേശം 600-ൽ പരം കുടുംബങ്ങളാണ് മുനമ്പത്ത് വഖഫ് നിയമപ്രകാരം ഒരു ഗതിയും പരഗതിയുമില്ലാതെ കുടിയിറക്കിന് വിധേയമാകാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്?
ശരിയാണ് അമലെ, നമുക്കിപ്പോൾ ഈ മുനമ്പത്തത് ഇപ്പോൾ അല്പം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിട്ടുണ്ട്, മറ്റു മാധ്യമങ്ങളിൽ കാര്യമായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ചർച്ചയായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ചരിത്രം പറയുകയാണെങ്കിൽ അറിവില്ലാത്തവർക്ക് വേണ്ടി, പൊതുവെ പലർക്കും അതറിയാം. 1902 തിരുവിതാംകൂർ മഹാരാജാവ് ഗുജറാത്തിൽ നിന്നെത്തിയ അബ്ദുൾ സത്താർ മൂസ ഹാജിക്ക് കൃഷിക്കായിട്ട് കൊടുത്ത 404 + 60 ഏക്കർ വെള്ളക്കെട്ടാണ് ഈ സ്ഥലമെന്ന് പറയുന്നത്. തുടക്കം അന്ന് ഈ രാജാവ് കൃഷിക്കായിട്ട് ഇത് പാട്ടത്തിന് കൊടുക്കുമ്പോൾ കൃഷി അവിടെ താമസിച്ചിരുന്ന ആളുകളെ ഒഴിവാക്കിയാണ് കൊടുത്തിരുന്നത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ത്യ സ്വതന്ത്രമാകുന്നു. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് പിൻഗാമിയായിട്ടുള്ള സിദ്ദിഖ് സേട്ട് 1948 ഇടപ്പള്ളിയുള്ള രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇത് ആധാരം ചെയ്ത് മേടിക്കുകയാണ്. അപ്പോഴത്തേക്കുള്ള പ്രത്യേകത ഓർത്തുകൊള്ളണം, ഈ സ്ഥലത്തിൻ്റെ നല്ലൊരു ഭാഗം അല്ലെങ്കിൽ കൂടിയ ഭാഗവും കടലെടുത്ത് പോയി എന്നാണ് പറയുന്നത്. ഇത് പല സ്ഥലത്ത് സംഭവിച്ചിട്ടുള്ളതാണ്.
ഈ കടൽ തീരത്തുള്ള പല സ്ഥലങ്ങളിലും, ഞങ്ങൾ താമസിക്കുന്ന തലശ്ശേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ കടലെടുത്ത് പോയിട്ടുള്ളതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രദേശവാസികൾക്കറിയാം. ഇങ്ങനെ 48-ൽ ഇദ്ദേഹം അത് ആധാരം ചെയ്ത് വാങ്ങുന്നു. 1950-ൽ ഈ സ്ഥലം അദ്ദേഹം ഫറൂഖ് കോളേജിന് ഈ കോളേജിനായിട്ട് കൊടുക്കുകയാണ്. ഇതേ അവസരത്തിൽ ഈ സ്ഥലത്ത് 14 കുടുംബങ്ങൾക്ക് കുടികിടപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് വിചാരിക്കണം. 1950-ലാണ് ഇത് സംഭവിക്കുന്നത്. അവർ പല മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് കുടികിടപ്പ് സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഈ അവസരത്തിലാണ് നമ്മൾ പറയുന്ന വഖഫ് നിയമം വരുന്നത് 1954-ൽ. പിന്നീട് 1975-ൽ ഈ താമസക്കാരും ഈ ഫറൂഖ് കോളേജിൻ്റെ അധികാരികളുമായിട്ട് ഈ വസ്തുതർക്കം ഉണ്ടാകുകയാണ്. വസ്തുതർക്കം ഉണ്ടാകുമ്പോൾ ഇത് കേസ് കോടതിയിൽ പോകുന്നു, പറവൂർ കോടതിയിൽ പോകുന്നു. ആ നിയമ പോരാട്ടം 12 വർഷം നീണ്ടു നിൽക്കുന്നു, 1987 വരെ. 87-ന് ശേഷം കോടതിയുടെ നിർദ്ദേശമനുസരിച്ചൊക്കെയുള്ള ഒത്തുതീർപ്പനുസരിച്ച് ഈ ആളുകൾ അവർ താമസിച്ചുകൊണ്ടിരുന്ന അവർക്ക് അവകാശമുണ്ടായിരുന്ന സ്ഥലം വീണ്ടും ഈ ഫറൂഖ് കോളേജിൽ നിന്ന് അതിൻ്റെ സെക്രട്ടറി, കൗൺസിൽ സെക്രട്ടറി ഒപ്പിട്ട ആധാരം 89 മുതൽ 93 വരെ മേടിക്കുന്നു. അങ്ങനെയുള്ള 250 ആധാരങ്ങൾ അവിടെയുണ്ട്. ഈ മേടിച്ച ആധാരമുള്ള അവകാശമുണ്ടായിരുന്ന സ്ഥലത്തിന് വീണ്ടും പണം കൊടുത്തു. അത് പണം കൊടുത്തു എന്ന് പറയുന്നത് അന്ന് അവിടെ ഒരു 100 രൂപയാണ് ഏക്കറിനുണ്ടെന്ന് പറയുന്നത്. അന്ന് 250 രൂപ കൊടുത്ത് അവർ താമസിച്ചിരുന്ന സ്ഥലമാണ് അവർ മേടിച്ചത്. അവർക്ക് അവകാശപ്പെട്ടു. ഇതൊക്കെ ഒഴിവാക്കി പണ്ട് ഈ രാജാവ് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അത് മേടിച്ച ആ സ്ഥലമാണ് പിന്നീട് ഈ 2022 കരമടയ്ക്കാനായിട്ട് ഒരാൾ ചെയ്യുമ്പോഴത്തേക്കും രജിസ്റ്റർ ഓഫീസ് എന്ന് പറയുന്നത് അത് വഖഫിൻ്റെ സ്ഥലമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അവർ 1995-ലെ നിയമഭേദഗതിയുടെ 40-ാമത്തെ കണ്ണിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2019-ൽ ഈ waqf board നിയമം അവർ വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ 1995-ലെ ഭേദഗതിയുടെ 40-ാമത്തെ ഖണ്ഡികയിൽ വഖഫ് ബോർഡിനൊരു വസ്തു തങ്ങളതാണെന്ന് തോന്നിയാൽ അത് ക്ലെയിം ചെയ്യാമെന്നുള്ള നിയമമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. കാരണം ഇവരത് പോയി രജിസ്റ്റർ ഓഫീസിൽ അറിയിക്കുന്നു, വേറെ നോട്ടീസൊന്നും കൊടുക്കുന്നില്ല. ഇവർ കരമടയ്ക്കാൻ ഓഫീസിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇത് അവരുടെ അല്ല സ്ഥലമല്ല എന്നറിയുന്നത്. അപ്പം ഇങ്ങനെ ഒരു വലിയ ചതി, അതായത് സ്വന്തം താമസിച്ചു കൊണ്ടിരുന്ന, നേരത്തെ മുതൽ താമസിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് അവർ വീണ്ടും വില കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ് ഇപ്പോൾ ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ളൊരു സംഭവമാണിത്.
വഖഫ് അവകാശവാദങ്ങൾ മുനമ്പത്തെ വേട്ടയാടുമ്പോൾ മുനമ്പത്തിൻ്റെ നീറുന്ന നേരിൻ്റെ കാഴ്ചകൾ ഇന്ന് ഷെക്കെയ്ന ടിവിയുമായി പങ്കുവച്ച ബഹുമാനപ്പെട്ട ആന്റണി തറേക്കടവിലച്ചന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.